ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ് ചോദിക്കുന്നത്. അത് നമുക്ക് ഫുൾ ഓണിൽ ഇറക്കി കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഫുൾ ലോൺ ആണ്.
ആ
ഉറപ്പ് മുടക്കാതല്ല അടിപൊളി ഇയോ കൊണ്ടുപോകാം.
അതെ, ചെയ്ത് കൊടുക്കാം.
ഏ ഇതുപോലെ കയറാം.
ഏകദേശം ഒരു ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു മുപ്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് നല്ല അടിപൊളി ബീറ്റ് ഉണ്ടാക്കാം. അത് മൈലേജ് അത് മൈലേജ് ഉണ്ട് പെട്രോളിന്.
ഇത് നമുക്ക് ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഫയലിൽ കൊടുക്കാം.
മാർക്കറ്റിലേറെ വില കുറച്ച് കൊടുക്കാം
അത് നമുക്ക് നൂറ് ശതമാനം കസ്റ്റമർക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഏ രണ്ട് എഴുപത്തഞ്ചുള്ള ചോദിക്കുന്നുണ്ട് പതിനാല് മോളിന്.
അതെ, രണ്ട് എഴുപത്തഞ്ചിന് ഫയലിൽ കൊടുക്കാം. നമുക്ക് എൻ ഒ സിയിൽ നമുക്ക് കസ്റ്റമറിന് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫയലിൽ കൊടുക്കാം.
ഫൈനൽ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എൻ ഒ സിയിൽ നമുക്ക് കൊടുക്കാം.
അതെ അതെ,
അത് ഓടി എ ഫോർ കൊടുക്കാം. ഫുൾ പക്ക രണ്ടായിരത്തി ഒമ്പത് മോഡല്,
പക്ക സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. വേറെ ബോണ്ടോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്. വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കാലം അടിപൊളി ഫോർഡ് ഫിഗോ കൊടുക്കുക. അതേമാതിരി ഒന്നേ മുപ്പതിന് ബീറ്റ് കൊടുക്കുക. ഫുൾ ഓണിൽ വാഗണർ ഒക്കെ മാക്സിമം ലോൺ. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ദോസ്ത് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. അരിപ്പുള്ള ദോസ്ത് യൂസർ നമ്മളെ ലാലുവിന്റെ അടുത്താണ്. നമ്മളെ കഴിഞ്ഞൊരു വീഡിയോ തന്നെ അതിന്റെ സെക്കൻഡ് പാർട്ട് എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനാറോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ എക്സ് യുകളൊക്കെ വെറും മുപ്പതിനായിരം റുപ്യ എക്സ് എക്സ് യുകൾ ഇറക്കുക. അതേമാതിരി ഐ ട്വന്റികൾ ഫുൾ ഓണില്, അൾട്ടോ എണ്ണൂറുകൾ ഫുൾ ഓണില്, ഇന്നോവകളൊക്കെ നാല് ലക്ഷം മുതലാണ് സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഇറങ്ങുന്നുണ്ട്. നമ്മളെ കൂടുതൽ ലാലുവാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുലല്ലോ, ഉഷാറാണല്ലോ?
ആ സുഖം, അടിപൊളി, ഉഷാറാണ്.
ഉഷാറാണല്ലോ അല്ലേ? അതാണ് ലൊക്കേഷൻ അല്ലേ?
ലൊക്കേഷൻ കറക്റ്റ് പെരിന്തൽമണ്ണ ടു മലപ്പുറത്തിന്റെ ഇടയിൽ അരിപ്ര സ്കൂൾ പടിയാണ് ലൊക്കേഷൻ വരുന്നത്.
ആ ആ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ റോഡിലാണ്. മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലെ അരിപ്ര സ്കൂൾ പടി നിസാൻ ഷോറൂമിന്റെ അടുത്ത്.
അരിപ്ര സ്കൂൾ പടി തൊട്ടടുത്ത്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
വണ്ടി നമ്മൾ ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യ മുതൽ തുടങ്ങുന്നുണ്ട്.
സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട്.
അതെ,
പിന്നെ ഒന്നേ മുപ്പതിന്റെ ഒക്കെ ഉണ്ട്, ഒന്നേ മുപ്പത് ബീറ്റ് ഉണ്ട്, അങ്ങനെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ, ഇയോള് ഫുൾ ഓളാണ്.
പിന്നെ ഇയോണുകളൊക്കെ ഫുൾ ഓണാണല്ലോ, അൾട്ടോണറുകൾ ഫുൾ ഓണില്, ഇന്നോളൊക്കെ നാല് ലക്ഷം മുതൽ തുടങ്ങുന്നുണ്ടല്ലേ?
ആ നാല് ലക്ഷം മുതൽ ഇന്നോവ ഉണ്ട്. പിന്നെ ഐ ട്വന്റികളൊക്കെ ഫുൾ ഓളുണ്ട്.
ആ ആ ബലേനകൾ മൂന്നെണ്ണം ഫുൾ ഓണ്, ഡീസൽ ഫുൾ ഓണില്, ഓട്ടോമാറ്റിക് ബലേന ഫുൾ ഓണില്, ഇനി സാധാ പെട്രോളിന്റെ ബലേന അതും ഫുൾ ഓണില്, എല്ലാം ഫുൾ ഓണല്ലേ?
അല്ല, അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ അതെ,
പിന്നെ എർട്ടിക ഒരു പത്ത് മുപ്പത് റുപ്യ നാപ്പത് റുപ്യ ലെവലില്, പോളോകൾ ഇരുപത്തി അയ്യായിരം റുപ്യക്ക്,
ഉണ്ട് ഉണ്ട്. പോളോ ഇരുപത്തയ്യായിരം റുപ്യക്ക് ഉണ്ട്. എസ് യു വികൾ ഒരു മുപ്പത് റുപ്യക്കൊക്കെ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
മുപ്പത് റുപ്യക്ക് ഇറക്കാം. എക്കോസ്പോർട്ടൊക്കെ ഇറക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒക്കെ വില കുറച്ച് കൊടുക്കുകയാണ്. ഇയറിന്റെ ഓഫർ അല്ല ഒന്നുമല്ല, എന്നാലും വെറുതെ ഓഫർ. എന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫറാണല്ലേ നിങ്ങളെ ഷോപ്പില്?
അല്ല,
അതാറുണ്ട്. ഒക്കെ വീഡിയോയിൽ കണ്ടാലോ?
തീർച്ചയായിട്ടും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ലാലോ, അടുത്ത വണ്ടിയല്ല അടിപൊളി എക്സ് യു വി ആണല്ലോ, കറക്റ്റ് ആണല്ലോ, വൈറ്റ് കളറാണ്.
അതെ അതെ, ക്രെറ്റ വൈറ്റ് കളർ രണ്ടായിരത്തി പതിനഞ്ച് ഏറ്റവും ഫുൾ ഓപ്ഷൻ എസ് എക്സ് ആണ്.
ആ പതിനഞ്ച് പോലെ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
അതെ, ആറ് air bag, diamond cut alloy wheel കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓ ഒക്കെ വരുന്നുണ്ട്,
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. കിലോ ആ
ഇപ്പോൾ നിലവിൽ സെക്കൻഡ് ഓണർക്ക് മാറിയിട്ടുണ്ട്.
മാറിക്കണോ?
ആ കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയതാണ്.
കിലോമീറ്റർ ഓടിക്കണെന്നാലേ ഓടിക്കുന്നുണ്ട്.
ഇത് സെക്കൻഡ് ഓണർക്ക് നമ്മൾ മാറിയതാണ്.
നിങ്ങളെ പേരുകൾ മാറിയാണല്ലേ?
അതെ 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 അതെ,
മാറാതെ കിട്ടില്ല പറഞ്ഞ മാറിയാണല്ലേ? വേറെ റീപ്ലേസുകൾ ഉണ്ടെന്നാല് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പക്ക പ്രോപ്പർ കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഏ ഫുള്ള് പക്ക കമ്പനി ഇസ്റ്ററിലാണ്, ഏറ്റവും ഫുള്ളോട് വണ്ടി, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, ഇത് നമ്മൾ എട്ട് നാൽപ്പത് ചോദിക്കേണ്ട, ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തി കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല് ചെയ്ത് കൊടുക്കാം.
ആ ഏകദേശം ഒരു എഴുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുള്ളാ കയറോ? ഏ വെറും എഴുപത്തി അയ്യായിരം റുപ്യ അടിപൊളി ക്രെറ്റ ഉണ്ടാകാലല്ലേ?
ആ ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി രണ്ട് ഇയോണുകളാണല്ലോ ഫുൾ ഓണില്.
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
എങ്ങനെ മോഡൽ വരുന്നത് ഇയോണ്? ഏ പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
ഓപ്ഷൻ വരുന്നതാല് ആ ഇറാ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഓപ്ഷൻ ഇറ പ്ലസ് ആണ് വരുന്നത്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അതെ അതെ.
കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ നിലവിൽ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഏ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
Okay. Ownership
ownership single owner വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടെന്നാല്?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഇപ്പോ പക്കയാണ്.
ഏ പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓക്കെ. എത്രയാണ് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ് ചോദിക്കുന്നത്. അത് നമുക്ക് ഫുൾ ഓണിൽ ഇറക്കി കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഫുൾ ഓൺ ആണ്.
ആ
ഉറപ്പ് മുടക്കാതല്ല അടിപൊളി ഇയോ കൊണ്ടുപോകാം.
അതെ അതെ അതെ.
അത് ലോ കിലോമീറ്റർ വണ്ടില്ലേ? ഇതിപ്പോ ലോൺ ഫുൾ ഓൺ അല്ലേ?
അത് നമുക്ക് ഫുൾ ഓണിൽ ഇറക്കി കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഓക്കെ.
അതേമാതിരി വീണ്ടും ഒരു ഫുൾ ഓൺ ഇയോ ഉണ്ടല്ലോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ് ഇതും.
പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ട്.
ഇത് അൻപതിനായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഇത് ലോ കിലോമീറ്റർ ആണ്.
അതെ.
അപ്പോ
ടയർ കാര്യങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് ചെയ്യല്ലോ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ രണ്ട് അറുപതാണ് ചോദിക്കണത്.
ആ
ഇത് നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി അറുപതിനായിരം അത് ഫുൾ ഓണ്.
ആ
ഉറുപ്പ് മുടക്കാതെ അടിപൊളി ഇയോണുകൾ കൊണ്ടാകാലോ അല്ലേ? ഇതൊക്കെ പതിനെട്ടാം ലെവലിലെ മൈലേജ് കിട്ടൂലേ?
എന്തായാലും പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടിയാണ്.
പെട്രോളിന് മൈലേജും കിട്ടും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. ഈ രണ്ട് ഇയോണും ഫുൾ ഓൺ കൊടുക്കാലോ അല്ലേ? ഇത്തവണ നല്ല അടിപൊളി വാഗണറാണല്ലോ.
വാഗണർ എൽ എക്സ് ഐ ആണ്, രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡല് എൽ എക്സ് ഐ ആണ് വാഗണർ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ നിലവിൽ എൺപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
എൺപതിനായിരം.
ആ
ഓണർഷിപ്പിന് ആരും എത്ര നാല്
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആണ്.
നിലവിലുള്ള അല്ലേ?
ആ ഓക്കെ.
ഇതുമ്മ റീപ്ലേസ് ഉണ്ടെന്നാല്
പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
മാറിക്കണോ?
ആ
വേറെ ബോണറ്റ്, ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ
ഇത് നമുക്ക് ഏകദേശം മാർക്കറ്റ് ലെവലിൽ നല്ലൊരു പൈസ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം.
കൊടുക്കാം.
ആ ഇത് നമുക്ക് ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഫയലിൽ കൊടുക്കാം.
ഏ മാർക്കറ്റിലേറെ വില കുറച്ച് കൊടുക്കാം
അത് നമുക്ക് നൂറ് ശതമാനം കസ്റ്റമർക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഏ രണ്ട് എഴുപത്തഞ്ചുള്ള ചോദിക്കുന്നുണ്ട് പതിനാല് മോഡലിന്.
അതെ, രണ്ട് എഴുപത്തഞ്ചിന് ഫയലിൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. I mean കുറെ ഉണ്ടാവല്ലോ. മാക്സിമം ഫുൾ ഓൺ ഉണ്ടോ?
അതെ.
ഫുൾ ഓണിലാണ് വാഗണർ കൊടുക്കേണ്ടത്. അത് പതിനാല് മോഡലല്ലേ?
ആ ഓക്കെ.
അതേമാതിരി ഒരു ബീറ്റ് ഉണ്ടല്ലോ,
ബീറ്റ് വെറും ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ ഓടിയ ബീറ്റ്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് തേർഡ് ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
എത്ര മോഡൽ വരുന്നുണ്ട്? ഏ പന്ത്രണ്ട് തേർഡ് ഓണർഷിപ്പ് ആണ്.
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വെറും അൻപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, രണ്ടായിരത്തി പന്ത്രണ്ടിന് പന്ത്രണ്ട് പറയുമ്പോ ഏകദേശം പത്ത് പ- ആ, അതെ അതെ.
അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ? ഇത് ഡീസൽ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല, പെട്രോൾ ആണ് ഫ്യൂവൽ വരുന്നത്.
പെട്രോൾ ആണല്ലേ?
ആ
ഓക്കെ. ഇന്ത്യയിൽ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ, ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ഒന്നേ മുപ്പതാ ചോദിക്കണേ.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തേണ്ട നമുക്ക് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ
ഇതുമാ ലോൺ എത്ര കയറുമ്പോ ലോൺ കയറുവോ?
ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏ ഇതുമല്ല കയറും.
ഏകദേശം ഒരു ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു മുപ്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും മുപ്പതിനായിരം റുപ്യൊക്കെ നമുക്ക് നല്ല അടിപൊളി ബീറ്റ് ഉണ്ടാക്കാം. അത് മൈലേജ് എത്ര മൈലേജ് കിട്ടും പെട്രോളിന്?
പെട്രോൾ എന്തായാലും ഒരു പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ്.
മൈലേജ് കിട്ടും ചെയ്യാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി തന്നെ ഫോർഡ് ഫിഗോ ഉള്ളത്.
ഫിഗോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോഡൽ ഫിഗോ ആണ് അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഇപ്പൊ വർക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഫയലില് കസ്റ്റമർക്ക് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫയലിൽ കൊടുക്കാം.
ഏ വെറും ഒന്നര രണ്ടിന് കൊടുക്കാം.
അതെ.
ഏ ഒക്കെ ഗ്യാരണ്ടി വണ്ടിയാണല്ലോ അല്ലേ?
ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
വേറെ ബോണ്ടോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്.
ആ.
വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കാലം അടിപൊളി ഫോർഡ് ഫിഗോ കൊടുക്കുക. അതേമാതിരി ഒന്നേ മുപ്പതിന് ബീറ്റ് കൊടുക്കുക. ഫുള്ളാളില് വാഗണർ ഒക്കെ മാക്സിമം ലോണല്ലേ?
അതെ അതെ.
ലാലോ നല്ല അടിപൊളി ഓടിയാണല്ലോ, ഓഡി എ ഫോർ.
അടുത്ത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ എ ഫോർ ആണ്.
ഏ ഓഡി എ ഫോർ ആണ്.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
വെറും ലോ കിലോമീറ്റർ.
അതെ അതെ.
എച്ച് എച്ച് പി ആണല്ലോ.
H P.
Okay, ഇത് കിലോമീറ്റർ ഓടിക്കണെന്നാല്?
ഇത് കിലോമീറ്റർ ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ കറക്റ്റ് പ്രോപ്പർ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഏ ഇസ്റ്ററുള്ള വണ്ടിയാ, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ അതെ.
അത് ഓട്ടോമാറ്റിക് ആക്കാറല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
Okay, Audi A four automatic ആണ്. ചെറിയ പൈസ കൊടുക്കുക.
സിംഗിൾ ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ അതെ.
ഹിസ്റ്റർ ഉണ്ട്. അപ്പോ
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്റർ ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ,
ഇത് നമുക്ക് എൻ ഒ സിയിൽ നമുക്ക് കസ്റ്റമറിന് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫയലിൽ കൊടുക്കാം.
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എൻ ഒ സിയിൽ നമുക്ക് കൊടുക്കാം.
അതെ അതെ.
അത് ഓഡി എ ഫോർ കൊടുക്കാം. ഫുൾ പക്ക രണ്ടായിരത്തി ഒമ്പത് മോഡലല്ലേ?
പക്ക സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയല്ലേ എന്റെ?
അതെ അതെ.
ഫുൾ പക്ക വണ്ടിയില്ലേ?
ആ.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു പതിനെട്ട് കിലോമീറ്റർ റേഞ്ചിൽ എന്തായാലും മൈലേജ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാലോ അല്ലേ? അടുത്ത വണ്ടി രണ്ടല്ല അടിപൊളി ജാസുകളല്ലേ? ഒരു ഗ്രേ ഉണ്ട്, അതേമാതിരി വൈറ്റും ഉണ്ട്.
വൈറ്റ് രണ്ടായിരത്തി പതിനാറ് മോഡലും അതുപോലെ തന്നെ ഗ്രേ കളർ രണ്ടായിരത്തി പതിനഞ്ച് മോഡലും, രണ്ടും ഡീസലാണ്.
അങ്ങനെ രണ്ടും ഡീസലാണ്.
ആ, രണ്ടും നിലവിലെ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അപ്പൊ വൈറ്റ് രണ്ടും സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഓടിയിട്ടുണ്ട്.
ആ, അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്. ഇതങ്ങനെ കിലോമീറ്റർ ഉണ്ട് അങ്ങനെ?
ഇത് കിലോമീറ്റർ നിലവിൽ ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്ററും ഇത് ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ നിലവിൽ ഓടി.
ആ അങ്ങനെ ഓടിയിട്ടുണ്ട്. ഫുൾ പക്ക വണ്ടി, കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാ.
ക്ലീൻ പീസ് വണ്ടി, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ എത്ര വണ്ടിക്ക് ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഫൈനൽ കസ്റ്റമർക്ക് ഒരു അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിനും രണ്ടായിരത്തി പതിനാറ് വണ്ടിയായിട്ട് പറഞ്ഞത് വൈറ്റ്.
ആ പതിനാറ് അഞ്ചറുപതിനും
ആ, അതുപോലെ തന്നെ ഗ്രേ കളർ നമുക്കൊരു അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ അഞ്ച് മുപ്പത്തഞ്ച് അഞ്ച് അറുപതിനും അഞ്ച് മുപ്പത്തഞ്ചിനും കൊടുക്കാം.
ആ, ഗ്രേ കളർ ഇന്റീരിയലൊക്കെ പക്ക ക്ലീൻ ആണ്.
ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്. ലെതറിന്റെ കവറൊക്കെ ഞാൻ മാരക ലുക്കാക്കി വണ്ടി അല്ലേ?
അതെ അതെ.
എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക വണ്ടി. ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്
ഇത് നമുക്ക് ആ ഏകദേശം ഒരു മുപ്പത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
ഈ രണ്ട് വണ്ടി ഇറക്കാൻ പറ്റുമോ?
അതെ അതെ.
ഏ മുപ്പത്തയ്യായിരം റുപ്യക്ക് രണ്ട് ജാസും honda ജാസും ഇറക്കാം.
ആ,
ഒന്ന് നല്ല അടിപൊളി ലെതറിന്റെ കവർ ചെയ്താണ്, ഒന്ന് ബ്ലാക്ക് കവറാണ് ചെയ്തിട്ടുണ്ടല്ലേ? ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
രണ്ടിനും ഇല്ല.
എന്തായാലും ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടിയാണ്.
ഡീസലിന് രണ്ട് ജാസിനും മൈലേജും കിട്ടും. ധൈര്യമായിട്ടും പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി I twenty ആണല്ലേ?
അതെ. I twenty രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ വണ്ടി, വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എങ്ങനെ മോഡലൊക്കെ ഉണ്ട്? ഏ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ, ഇതിന്റെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ
അതെ അതെ, ഇത് ഓണർഷിപ്പ് തേർഡാണ്.
നിലവിലുള്ള അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഫയലിൽ അഞ്ചര ലക്ഷം റുപ്യക്ക് നമുക്ക് ഫയലിൽ കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യൊക്കെ ഫൈനൽ I twenty നമുക്ക് കൊണ്ടുപോകാം. ഫുൾ ആ ഏറ്റവും ആസ്റ്റൺ ഫുൾ ഓപ്ഷൻ വരുന്നത്, ഫുൾ പക്ക വണ്ടി, ഡീസൽ ഫ്യൂൽ വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറ് മോഡല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ അതെ അതെ, ഡീസലാണ് ഫ്യൂൽ വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
പിന്നെ ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുൾ ഓൺ കയറുമോ?
ഏകദേശം നമുക്കൊരു ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
ഏ വെറും ഇരുപത്തി അയ്യായിരം റുപ്യ I twenty നമുക്ക് ആസ്റ്റ ഫുൾ ഓപ്ഷൻ പതിനാറ് മോളിൽ ഇറക്കാം.
അതെ അതെ,
അതേ പറഞ്ഞ തന്നെ ഒരു റെഡ് I twenty അല്ലേ?
റെഡ് ഇത് പതിനഞ്ച് മോഡലാണ്. ഇത് നമുക്കൊരു ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ആ വേറെ ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അത് ഇരുപത്തി രണ്ട് ഇരുപത്തി അയ്യായിരം റുപ്യക്ക്
രണ്ട് ഇത് ഈ വണ്ടി ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ
പതിനഞ്ച് മോഡല് പതിനാറ് മോഡല് രണ്ട് ഫുൾ ഓപ്ഷൻ ഡീസൽ.
രണ്ട് ആസ്റ്റ ഫുൾ ഓപ്ഷൻ ഡീസൽ വണ്ടി രണ്ട് ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇറക്കാം അല്ലേ?
ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണർ ബ്ലാക്ക് കളർ അല്ലേ?
ബ്ലാക്ക് കളർ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ ഏ പത്ത് മോളെ സിംഗിൾ ഓണർഷിപ്പാ?
പക്ഷെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഏകദേശം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓ ഇപ്പൊ നിങ്ങളെ പേര് കൂടെ മാറിയില്ല,
ഇത് നമ്മളെ പേർക്കൊന്നും മാറിയിട്ടില്ല, അപ്പോഴും കസ്റ്റമറുടെ പേര് തന്നെ ഇരിക്കണേ.
അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
പിന്നെന്താ, ക്ലീൻ പീസ് വണ്ടിയാണ്.
ഓക്കെ,
ഏകദേശം പതിനാല് വർഷമായിട്ടും ഒരൊറ്റ ഓണർ ഉപയോഗിച്ച വണ്ടിയാണ്.
ഉപയോഗിച്ച വണ്ടിയാണ്. എൽ എക്സ് ഐ എന്നാ വി എക്സ് I?
ഇത് വി എക്സ് I ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
Okay, ഓടികൾ എത്രയാണ്
ഇത് ഒരു ലക്ഷത്തിന്റെ ഉള്ളിലാ നിലവിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യാണ് ചോദിക്കണത്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താണ്ട് നമുക്ക് കൊടുക്കാം.
ആ ആ തെറിച്ചിക്കണ അയ്യായിരം കുറച്ചെടുക്കുവോ?
അത് തീർച്ചയായിട്ടും.
നോക്കാം നമുക്കല്ലേ.
ആ
കസ്റ്റമർ വന്നാൽ മാക്സിമം അവർക്ക് നമുക്ക് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി I twenty ആണല്ലോ.
I twenty രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസലാണ് വരുന്നത്.
ആ പന്ത്രണ്ട് മോഡൽ ഡീസലാണ്, നല്ല അടിപൊളി വണ്ടി അല്ലേ
അതെ, ഇത് തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
നിലവിലുള്ളത്?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്.
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ക്ലിയർ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് ചോദിക്കണേ.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഏകദേശം ഒരു അൻപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ വെറും അൻപതിനായിരം മുടക്കാണെങ്കിൽ അടിപൊളി I twenty കൊണ്ടുപോകാം. അതും ഡീസൽ വണ്ടിയില്ലേ, ഫുൾ പക്ക ക്ലിയർ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലോ അല്ലേ?
അതെ, ഒന്നുമില്ല ഒന്നുമില്ല. പിന്നെന്താ, അതുപോലെ തന്നെ ഡീസൽ എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, അതേപോലെ അടിപൊളി ഇയോണാണല്ലോ.
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഏ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്
ആ ഡിലൈറ്റ് പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
വരുന്നുണ്ട്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ നിലവിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത്.
ആ
ഇത് നമുക്ക് ഫൈനലിൽ ഒരു ഒന്നര ലക്ഷം റുപ്യക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം. ആ ഒന്നര ലക്ഷം റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് ഏ ഫുൾ ലോൺ കൊടുക്കാം.
ആ
അപ്പൊ മൂന്ന് ഇയോണുകളാണ് ഫുൾ ലോൺ കൊടുക്കണ്ടല്ലേ?
അതെ അതെ,
ഒന്നര ലക്ഷം റുപ്യാണ് ഈ വണ്ടിയിൽ ചോദിക്കേണ്ടത്. ആ ഇയോണ് ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ? ഇതിമ്മ റീപ്ലേസ് ഉണ്ടോ?
ഇതുമ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പെട്രോൾ എന്തായാലും ഒരു പതിനാറ് പതിനേഴ് ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ അതെ, കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി എ സ്റ്റാർ ആണല്ലോ, റെഡ് കളറ്.
എ സ്റ്റാർ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ ഏ ഓട്ടോമാറ്റിക് എ സ്റ്റാർ ആണ് ഇതില്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പക്ഷെ വണ്ടി പക്ക പെർഫെക്റ്റ് കണ്ടീഷനാണ്.
ഉഷാർ വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണ രണ്ടര ലക്ഷം ഉറുപ്പിയാണ്.
ആ
ഇനി ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
ആ
ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
ആ ലോൺ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഇതുമ്പോ ലോണ് കയറൂലേ? എത്ര ചെയ്ത് കൊടുക്കാം?
ഏകദേശം ഒരു ഒന്ന് എഴുപത്തഞ്ച് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു എഴുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ എഴുപത്തയ്യായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ അടിപൊളി എ സ്റ്റാർ, അത് ഓട്ടോമാറ്റിക് പെട്രോൾ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ അതെ.
ഓക്കെ, അതേമാതിരി അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ഷിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിയുണ്ട്.
ആ അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. അതും അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ലെവലൊക്കെ ചെയ്ത വണ്ടി.
ഇത് ഓപ്ഷൻ അത് തന്നെ.
ഇത് ഓപ്ഷൻ വരുന്നത് വി ഡി ഐ ആണ്.
ആ ഡീസൽ വണ്ടിയാണ്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യാണ്.
ആ
അതിൽ ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കും ചെയ്യും.
അതെ അതെ.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ ഏകദേശം നമുക്കൊരു അൻപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ വെറും അൻപതിനായിരം മുടക്കുകയാണെങ്കിൽ അല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത സ്വിഫ്റ്റ് ആണ് കൊണ്ടുപോകാം. ഫുള്ള് പക്ക വണ്ടില്ലേ? ഇതിന് കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഏ പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടിയാ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
പതിനെട്ട് ഇരുപത് ലെവലും മൈലേജും കിട്ടും
ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും ഡീസൽ മൈലേജ് ഉണ്ടാവും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.